അമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം, കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം, 100 കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം, നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു. അഴകിനാൽ തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനാൽ തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനാൽ തണലിനാൽ തേൻപഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഹായ് കൂട്ടുകാരെ, Kunjumol vloggzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ ഇതാരാണ് ഈ പാട്ട് പാടിയിട്ടുള്ള ആൾക്കാർ, ആരൊക്കെയാണ്, ഇതെന്തപ്പം ഈ വീഡിയോ ഇങ്ങനെയെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ചേട്ടൻ ഒഴിവുള്ള ദിവസമൊക്കെ ആയ കാരണം നമ്മൾ ഒരു സ്ഥലം വരെ പോയി. ഒരു സ്ഥലം വരെ പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഇവിടെ ഒരു തൃശ്ശൂർ നമ്മുടെ കുറ്റൂർ ഭാഗത്ത് ഒരു special school ഉണ്ട്. അവിടെയാണ് എൻ്റെ അമ്മ വർക്ക് ചെയ്യണത്. അപ്പം ഞങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടൊരു 16 വർഷമൊക്കെ ആയാലും ഞങ്ങൾ കുറേ ആയി അവിടെ പോയിട്ട്. അപ്പോൾ ഇപ്പോൾ പോകാൻ പറ്റിയിട്ടുള്ളത് എന്താ വെച്ചാൽ ഇപ്പോൾ മോള് പാസ്സായ കാരണം ഇപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്, അവരേനെ ഒന്ന് കാണാൻ പോവാം, ഇവളേനെയും കൊണ്ട് അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളൊരു ദിവസം അവരെ കാണാൻ വേണ്ടിയിട്ട് അവിടെ സ്കൂളിലേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോസ്. അപ്പോൾ നമ്മൾ ഇന്ന് അവർക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു, അന്നാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പം ഞാനും ചേട്ടനും മൂത്താളും കൂടിയിട്ടാണ് പോയിട്ടുള്ളത്. കുഞ്ഞുമോൾക്ക് സ്കൂളുള്ള കാരണം അവളെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ സ്ഥലം വരണത് നമ്മുടെ തൃശ്ശൂരിന് കുറ്റൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ ഈ സ്കൂൾ വരുന്നത്. സ്പെഷ്യൽ സ്കൂളാണ്. അമ്മ അവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് എല്ലാവർക്കും മുടവായ കാരണം അവിടേക്കൊന്ന് പോയിട്ട് വരാം. ഈ മൂത്താൾക്ക് എന്തായാലും +1 ആയ കാരണം ക്ലാസ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവർക്കൊന്ന് പിള്ളേർക്ക് ക്ലാസ് ഉള്ള കാരണം അവിടേക്കൊന്ന് പോയി വരാമെന്ന് വെച്ചിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂൾ, സ്വാശ്രയ എന്നാണ് പേര്. ഇവിടെ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ വന്നതാണ് കേട്ടോ. ഇപ്പോൾ 16 17 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെ പോയിട്ട്. ഇപ്പോൾ ഇവർക്ക് തന്നെ ഒരു 3 സെക്ഷനായിട്ടുള്ള സ്കൂളുകളുണ്ട് കേട്ടോ. ഇതാണ് ഇവരുടെ മെയിൻ സ്കൂൾ. അപ്പോൾ അമ്മ ഇവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ മക്കളേക്ക് ഒന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ വാതിലൊക്കെ അടച്ചിട്ടേക്കാണ്. കുറേ പേര് ഓടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു വാതിലൊക്കെ അടച്ചിട്ടേക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ ടീച്ചറാണ് കേട്ടോ ഈ ടീച്ചർ. അപ്പോൾ മോളെല്ലാവർക്കും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയത്.
അതി ആരാ നോക്കൂ, രമണി ചേച്ചിയുടെ മോളാണ്.
അപ്പോൾ അമ്മയും ടീച്ചർമാരും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ തന്നെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അവർക്ക് ഒരു പ്രശ്നവുമില്ല, നമ്മുടെ അടുത്ത് നന്നായിട്ട് വർത്താനം പറയും, പാട്ടൊക്കെ പാടും. നല്ല ആക്റ്റീവുള്ള കുട്ടികളാണ് കേട്ടോ ഇവിടെ. ഇവരെ നന്നായി പഠിപ്പിക്കലും പല പല ആക്ടിവിറ്റീസും അവർക്കുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഹെൽത്ത് എന്താ പറയുക, ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള പിള്ളേർക്ക് അവർക്ക് അവിടെ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്. എല്ലാ സംഭവങ്ങളുള്ളൊരു സ്കൂളാണ് കേട്ടോ അത്. അപ്പം ഞാനിവിടെ കുറേ ആയി പോയിട്ട് ടീച്ചർമാരൊക്കെ പുതിയ ടീച്ചർമാർക്ക് എനിക്ക് എല്ലാവരെയും അറിയില്ല. ഞാൻ കല്യാണം കഴിഞ്ഞതിന് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ അമ്മയുടെ കൂടെ ചെറുപ്പത്തിൽ പോയിട്ടുള്ളതാണ്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ മക്കൾ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയ്ക്ക് ക്ലാസ്സുള്ള ദിവസം അമ്മയുടെ കൂടെ അവർ പോവും, പിള്ളേർ പോവും. വലിയ വലിയ കുട്ടികളായി എല്ലാവരും. ഞാൻ ചെറുപ്പത്തിൽ കണ്ട പിള്ളേരോളാണ്, അവരൊക്കെ വലിയ ആൾക്കാരായി കേട്ടോ. അപ്പോൾ ദാ നമ്മളപ്പോൾ അവിടെ കുറച്ച് നേരം അവർ പിള്ളേരുടെ അടുത്തൊക്കെ വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരമൊക്കെ നിന്നു. അവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്നുണ്ട് കേട്ടോ, എല്ലാ സംഭവവും ഉണ്ട്. പിന്നെ എൻ്റെ അമ്മ അവിടെ 10-25 കൊല്ലമായി വർക്ക് ചെയ്യണു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ലോകം അതന്നെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ അടുത്ത്. അമ്മ ചെറുപ്പം മുതലേ ഇവരെ തന്നെ കാണുന്നതല്ലേ. അപ്പോൾ ഞങ്ങൾ അമ്മയുടെ പേര് രമണി എന്നാണ്. രമണി ചേച്ചിയുടെ മക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് അവർക്ക്. അപ്പോൾ അവർ ഇടയ്ക്കൊക്കെ ഞങ്ങളോട് വരണം എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ഇനി ഇടയ്ക്കൊക്കെ പോകണം, അവരെ കാണാൻ പോകണം. അപ്പോൾ അവിടുത്തെ ഒരു റൂമാണ് കേട്ടോ അത്. സെൻസറിങ് റൂം എന്നാണ് കേട്ടോ അവിടെ അവർ പേര് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവിടെ എക്സസൈസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് വരും. അപ്പോൾ അതാ കാണാൻ നല്ല ഭംഗിയാണ് ഈ റൂം. നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു സെറ്റപ്പ് റൂമാണ് കേട്ടോ. അപ്പോൾ അമ്മ ഞങ്ങൾക്കതൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയല്ലോ അവിടെ വന്നിട്ട്. അപ്പോൾ അമ്മ പറയുക, വായോ ഇങ്ങോട്ട് വായോ, ഇവിടെ ഒരു റൂമുണ്ട്, ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കാണിച്ചു തരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ അധികം നേരം സമയമില്ല. പിന്നെ അവർക്ക് ക്ലാസ് വിടാറായി. അവർക്ക് ഓരോ നമ്മുടെ സാധാരണ സ്കൂളിലെ പോലെ അവർക്ക് ടൈം ടേബിളും കാര്യങ്ങളും വർക്ക് എക്സ്പീരിയൻസും എല്ലാ കാര്യങ്ങളും അവിടെ അവർക്കുണ്ട്. അപ്പോൾ സ്കൂൾ വിടുന്ന നേരമായി. അപ്പോൾ അധികം നേരം നിൽക്കാൻ അവിടെ സമയം ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് അവിടെ പോയപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് എടുത്ത് കാണിച്ചു തരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.